താരസംഘടനയായ എ എം എം എയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് ചരിത്രത്തിലില്ലാത്ത വിധം കടുത്ത മത്സരമാണ് ഒരുങ്ങുന്നത്. മുതിർന്ന താരം ജഗദീഷും ശ്വേതാ മേനോനും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. നിലവിൽ അഞ്ചിലധികം പത്രികകളാണ് പ്രസിഡന്റ് പദവിയിലേക്ക് മാത്രമായി സമർപ്പിച്ചത്. ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് ബാബുരാജും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അൻസിബ ഹസനും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. വലിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംഘടനയുടെ തലപ്പത്തേക്ക് ചരിത്രത്തിലാദ്യമായി വനിതയെത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആകെ അഞ്ഞൂറ്റിയെട്ട് അംഗങ്ങളാണ് എ എം എം എയിലുള്ളത്. ഇന്നലെ വരെ പത്രിക സമർപ്പിച്ചത് നൂറ്റി ഇരുപത്തിയേഴ് പേരാണ്. ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്ക് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കും. കുഞ്ചാക്കോ ബോബൻ, വിജയരാഘവൻ എന്നിവരുടെ പേര് തലപ്പത്തേക്ക് കേട്ടിരുന്നുവെങ്കിലും ഇവർ ഇതുവരെയും പത്രിക സമർപ്പിച്ചിട്ടില്ല. ഇന്നസെന്റിന്റെ മരണശേഷം മോഹൻലാലാണ് എ എം എം എയുടെ പ്രസിഡന്റ് പദവി തുടർന്നിരുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി വിവാദത്തിന് പിന്നാലെ സംഘടനാ തലപ്പത്തുള്ളവർ രാജിവെച്ച് ഭരണസമിതി പിരിച്ചുവിട്ടു. ഇനി സംഘടനാ തലപ്പത്തേക്കില്ലെന്നും ഒരു മത്സരത്തിനില്ലെന്നും മോഹൻലാൽ ഇതിനോടകം വ്യക്തമാക്കി. മോഹൻലാൽ മത്സരിക്കില്ലെന്ന നിലപാടെടുത്തതിന് പിന്നാലെ സമവായ ചർച്ചകളും യോഗത്തിലുണ്ടായി. ഒരു തരത്തിലും അദ്ദേഹം വഴങ്ങില്ലെന്ന് കണ്ടപ്പോൾ ചിലർ സമവായ നീക്കം നടത്തി. നിലവിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിജയരാഘവന്റെയും കുഞ്ചാക്കോ ബോബന്റെ പേരുകളാണ് സമവായത്തിൽ ഉയർന്നത്. ചിലർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ജോയ് മാത്യുവിന്റെ പേരും നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഈ നിർദ്ദേശങ്ങളിലധികവും വന്നത് സംഘടനയ്ക്ക് പുറത്തുനിന്നാണ്. ജോയ് മാത്യുവിന്റെ പേര് വന്നതോടെ പലരും നിലപാട് പറയാതെ മാറി നിന്നുവെന്നും പറയുന്നു. പിന്നീടുള്ളത് ജഗദീഷാണ്. വിവാദങ്ങളിലില്ലാത്ത താരം എന്നത് ആൾക്ക് മൈലേജാണ്. പക്ഷേ ആരോപണ വിധേയരായ സിദ്ദിഖിനെയും മുകേഷിനെയും ഒക്കെ ഒരുപോലെ പിന്തുണയ്ക്കുകയും വിമർശിക്കുകയും ചെയ്തത് ജഗദീഷിന്റെ വിശ്വാസ്യതയെ ബാധിച്ചിട്ടുണ്ട്. മുൻനിര താരങ്ങൾ മത്സരിക്കാനില്ലാത്തത് തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തെയും ബാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവരിൽ ആരെങ്കിലുമൊക്കെ ഇക്കാലം അത്രയും ഭരണസമിതിയുടെ സുപ്രധാന പദവികളിൽ ഉണ്ടായിരുന്നു. അവരാരും ഇത്തവണ ചിത്രത്തിലില്ല. ഇതിനോടകം സംഘടനയിലെ അംഗങ്ങളുടെ പിന്തുണ ജഗദീഷ് നേടിയതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അവസാനഘട്ട മത്സര ചിത്രത്തിന് രണ്ടു നാല് ദിവസം കൂടി കാത്തിരിക്കണം.